ഇരമ്യാവ് അധ്യായം ഇരുപത്തി ആറ് യോഷിയാവിന്റെ മകനായി യഹൂദ രാജാവായ യഹോയാക്കിമിന്റെ വാഴ്ചയുടെ ആരംഭത്തിങ്കൾ യഹോവങ്കിൽ നിന്നുണ്ടായ അരളപ്പാടാവിത് യഹോവ ഇപ്രകാരം അരളുചെയ്യുന്നു നീ യഹോവയുടെ ആലയത്തിന്റെ പ്രാകാരത്തിൽ നിന്നുകൊണ്ട് യഹോവയുടെ ആലയത്തിൽ നമസ്കരിപ്പാൻ വരുന്ന സകല യഹൂദ പട്ടണങ്ങളോടും പ്രസ്താവിപ്പാൻ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന സകല വചനങ്ങളെയും അവരോട് പ്രസ്താവിക്ക ഒരു വാക്കും വിട്ടുകളയരുത് അവരുടെ ദുഷ്പ്രവൃത്തികൾ നിമിത്തം ഞാൻ അവർക്ക് വരുത്തുവാൻ വിചാരിക്കുന്ന അനർത്ഥത്തെക്കുറിച്ച് ഞാൻ അനുഭവിക്കത്തക്കവണ്ണം പക്ഷേ അവർ കേട്ട് ഓരോരുത്തൻ താന്താൻ്റെ ദുർമാർഗം തിരിയുമായിരിക്കും എന്നാൽ നീ അവരോട് പറയേണ്ടത് യഹോവ ഇപ്രകാരം അരുളു ചെയ്യുന്നു ഞാൻ ഇടവിടാതെ നിങ്ങളുടെ അടുക്കള ആളയച്ചു പറയിച്ചിട്ടും നിങ്ങൾ കൂട്ടാക്കാതിരുന്ന എൻ്റെ ദാസന്മാരായ പ്രവാചകന്മാരുടെ വചനങ്ങളെ കേൾപ്പാനും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വച്ച എൻ്റെ ന്യായ പ്രമാണത്തെ അനുസരിച്ച് നടപ്പാനും നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കയില്ലെങ്കിൽ ഞാൻ ഈ ആലയത്തെ ഷീലോവിനു തുല്യമാക്കി ഈ നഗരത്തെ ഭൂമിയിലുള്ള സകല ജാതികൾക്കും ശാപവാക്യമാക്കി തീർക്കും ഇരമ്യാവ് ഈ വാക്കുകളെ യഹോയുടെ ആലയത്തിൽ വച്ച് പറയുന്നത് പുരോഹിതന്മാരും പ്രവാചകന്മാരും സകല ജനവും കേട്ടു എന്നാൽ സകല ജനത്തോടും പ്രസ്താവിപ്പാൻ യഹോവ കൽപ്പിച്ചിരുന്നതൊക്കെയും ഇരമ്യാവ് പ്രസ്താവിച്ച് തീർന്ന ശേഷം പുരോഹിതന്മാരും പ്രവാചകന്മാരും സകല ജനവും അവനെ പിടിച്ചു നീ മരിക്കണം നിശ്ചയം ഈ ആലയം ഷീലോവിന് തുല്യമാകും ഈ നഗരം നിവാസികളില്ലാതെ ശൂന്യമാകും എന്ന് നീ യഹോവയുടെ നാമത്തിൽ പ്രവചിച്ചിരിക്കുന്നതെന്ത് എന്ന് പറഞ്ഞ് ജനമൊക്കെയും യഹോവയുടെ ആലയത്തിൽ ഇരമ്യാവിൻ്റെ അടുക്കൾ വന്നുകൂടി ഈ കാര്യം യഹൂദ പ്രഫുക്കന്മാർ കേട്ടാറേ അവർ രാജാവിന്റെ അരമനയിൽ നിന്ന് യഹോവയുടെ ആലയത്തിലേക്ക് കയറി ചെന്ന് യഹോവയുടെ ആലയത്തിന്റെ പുതിയ പടിവാതിലിന്റെ പ്രവേശനത്വങ്ങൾ ഇരുന്നു പുരോഹിതന്മാരും പ്രവാചകന്മാരും പ്രഫുക്കന്മാരോടും സകല ജനത്തോടും ഈ മനുഷ്യൻ മരണയോഗ്യൻ അവൻ ഈ നഗരത്തിന് വിരോധമായി പ്രവചിച്ചിരിക്കുന്നത് നിങ്ങൾ സ്വന്തം ചെവി കൊണ്ട് കേട്ടുവല്ലോ എന്ന് പറഞ്ഞു അതിന് ഇരമ്യാവ് സകല പ്രഫുക്കന്മാരോടും സർവ്വജനത്തോടും പറഞ്ഞത് നിങ്ങൾ കേട്ടിരിക്കുന്ന വാക്കുകളൊക്കെയും ഈ ആലയത്തിനും ഈ നഗരത്തിനും വിരോധമായി പ്രവചിപ്പാൻ യഹോവ എന്നെ അയച്ചിരിക്കുന്നു ആകയാൽ നിങ്ങൾ നിങ്ങളുടെ നടപ്പും പ്രവൃത്തികളും നന്നാക്കി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ടനുസരിപ്പിൻ എന്നാൽ യഹോവ നിങ്ങൾക്ക് വിരോധമായി അരുളു ചെയ്തിരിക്കുന്ന അനർത്ഥത്തെക്കുറിച്ച് അനുഭവിക്കും ഞാനോ ഇതാ നിങ്ങളുടെ കയ്യിലിരിക്കുന്നു ഇഷ്ടവും ന്യായവുമായി തോന്നുന്നത് പോലെ എന്നോട് ചെയ്തു കൊൾവിൻ എങ്കിലും നിങ്ങൾ എന്നെ കൊന്നുകളഞ്ഞാൽ നിങ്ങൾ കുറ്റമില്ലാത്ത രക്തം നിങ്ങളുടെ മേലും ഈ നഗരത്തിന്മേലും അതിലെ നിവാസികളുടെ മേലും വരുത്തും എന്നറിഞ്ഞുകൊളുവിൻ നിങ്ങൾ കേൾക്കേ ഈ വാക്കുകളൊക്കെയും പ്രസ്താവിക്കേണ്ടതിന് യഹോവ എന്നെ നിങ്ങളുടെ അടുക്കൾ അയച്ചിരിക്കുന്നു സത്യം അപ്പോൾ പ്രഭുക്കന്മാരും സകല ജനവും പുരോഹിതന്മാരോടും പ്രവാചകന്മാരോടും ഈ മനുഷ്യൻ മരണയോഗ്യനല്ല അവൻ നമ്മുടെ ദൈവമായ യഹോവയുടെ നാമത്തിലല്ലോ നമ്മോട് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു അനന്തരം ദേശത്തിലെ മൂപ്പന്മാരിൽ ചിലർ എഴുന്നേറ്റ് ജനത്തിന്റെ സർവസംഘത്തോടും പറഞ്ഞത് യഹൂദ രാജാവായ ഹിസ്കിയാവിൻ്റെ കാലത്ത് മോരഷ്ടിയനായ മീഖായാവ് സകല യഹൂദ ജനത്തോടും പ്രവചിച്ചു സിയോനെ വയൽ പോലെ ഉഴുതുകളയും യരൂശ്വരെയും കൽക്കുന്നായും ഈ ആലയമുള്ള പർവ്വതം വനാന്തരഗിരികളായും തീരും എന്നിങ്ങനെ സൈന്യങ്ങളുടെ യഹോവ അരള് ചെയ്യുന്നു എന്ന് പറഞ്ഞു യഹൂദ രാജാവായ ഹിസ്കിയാവും സർവ്വ യഹൂദായും അവനെ കൊന്നു കളഞ്ഞുപോകും അവൻ യഹോവയെ ഭയപ്പെട്ട് യഹോവയോട് ക്ഷമയാചിക്കുകയും താൻ അവർക്ക് വരുത്തുമെന്ന് അരുൾ ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് യഹോവ അനുദപിക്കുകയും ചെയ്തില്ലയോ നാമോ നമ്മുടെ പ്രാണന് വലിയൊരു അനർത്ഥം വരുത്തുവാൻ പോകുന്നു അങ്ങനെ തന്നെ കിരിയത്ത് എയാരിമിൽ നിന്നുള്ള ഷെമരിയാവിൻ്റെ മകനായ ഊരിയാവ് എന്നൊരുത്തൻ യെഹോവയുടെ നാമത്തിൽ പ്രവചിച്ചു അവൻ ഇരമ്യാവിന്റെ സകല വാക്കുകളെയും പോലെ ഈ നഗരത്തിനും ഈ ദേശത്തിനും വിരോധമായി പ്രവചിച്ചു യഹോയാക്കിയും രാജാവും അവന്റെ സകല യുദ്ധവീരന്മാരും സകല പ്രഫുക്കന്മാരും അവന്റെ വാക്കുകളെ കേട്ടപ്പോൾ രാജാവ് അവനെ കൊന്നുകളവാൻ വിചാരിച്ചു ഊര്യാവ് അത് കേട്ട് ഭയപ്പെട്ട് മിശ്രീമിലേക്ക് ഓടിപ്പോയി യഹോയാക്കിം രാജാവ് ചില ആളുകളെ അക്ബോറിൻ്റെ മകനായ എൽനാഥാനെയും അവനോടുകൂടെ മറ്റു ചിലരെയും മിശ്രൈമിലേക്ക് അയച്ചു അവർ ഊരിയാവെ മിശ്രൈമിൽ നിന്ന് യഹോയാക്കിം രാജാവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു അവൻ അവനെ വാൾ കൊണ്ടു കൊന്ന് അവൻ്റെ ശവത്തെ സാമാന്യ ജനത്തിൻ്റെ ശ്മശാനത്തിൽ ഇട്ടുകളഞ്ഞു എന്നാൽ ഇരമ്യാവെ ജനത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് കൊല്ലാതിരിക്കേണ്ടതിന് ഷാഫാൻ്റെ മകനായ അഹീകാം അവന് പിന്തുണയായിരുന്നു